ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള ഒരു ചെമ്മീൻ്റെ റോസ്റ്റാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സിമ്പിളായിട്ട് എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റിയ, കൊച്ചു കുട്ടികൾക്ക് പോലും ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ് കേട്ടോ. സവാള ഒന്നും വേണ്ട, സിമ്പിളാണ്, ടു ഇൻ വൺ ആണ്. നമുക്കത് രണ്ട് രീതിയിൽ നമുക്കതിനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ ചെമ്മീനാണ്, ഒരു അറുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ട് കേട്ടോ ചെമ്മീൻ. അപ്പോൾ അത് അതിലേക്കുള്ള അളവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, നാടൻ വെളിച്ചെണ്ണയാണ് അത് ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഒന്നും വേണ്ട, നാടൻ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കണം. അതിൽ നിന്നൊരു ആവി പറക്കുന്ന കണ്ടില്ലേ, ആ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. ഒരു ഒരു അര മിനിറ്റ് അര മിനിറ്റോളം ഗ്യാസ് ഒന്ന് കൂളാക്കി വിടണം. നമ്മൾ ആ എണ്ണയൊക്കെ ഒന്ന് കുറച്ചും കൂടി തണുക്കണം. എന്നിട്ടാണ് നമ്മളതിലേക്ക് ഈ മസാല ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ വേഗം ആ ചെമ്മീനങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ, കാരണം കാശ്മീരി ആയതുകൊണ്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി പകുതി പകുതിയായിട്ട് ഇടാം, ഒരു കുഴപ്പമില്ല. എരിവ് വേണ്ടവർക്ക് കേട്ടോ. കാശ്മീരി ആകുമ്പോൾ നല്ല നമുക്ക് ഗ്രേവിയും കിട്ടും, കളർഫുള്ളായിരിക്കും. അപ്പോൾ അതാ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഫ്രീസറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പുതിയാപ്പിളമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വരുമ്പോഴത്തേക്കും ബിരിയാണിയോ എന്തുണ്ടാക്കാനും ഇതുപോലെ ക്ലീനാക്കി വെക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കറിവേപ്പിലേക്ക് പകരം പൊടിച്ച് ഞാൻ ഉണക്കി വെച്ചിട്ടുള്ള കറിവേപ്പില പൊടിയും കൂടെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതാ നമ്മളൊന്ന് മൂടി വയ്ക്കുവാണ്. ലോ ടു മീഡിയം സിമ്മിൽ, ആ സിമ്മില്ലേ അതുപോലെ ഒരുപാട് ഹൈ അല്ല, അതിൻ്റെ രീതിയിൽ നമ്മളിട്ടിട്ടൊന്ന് വേവിക്കണം കേട്ടോ. ഒരു ഒന്നൊന്നര മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി, ഈ മൂടി വെക്കുന്നത് ചെറുതായിട്ട് വെള്ളം ഒന്ന് ഇറങ്ങി ഒന്ന് ആവിയിൽ വെന്ത് വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഒത്തിരി നേരം ഒന്നും ഇത് വേവിക്കില്ല, കൂടി വന്ന് ഒരു മൂന്ന് മൂന്നര മിനിറ്റേ ഉള്ളൂ കേട്ടോ. അഞ്ചോ ആറ് മിനിറ്റൊന്നും വേവിക്കരുത്, റബ്ബർ ബാൻഡ് പോലെ ആയി പോവേ. ഇതാ അതിനൊന്ന് നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ഒന്നൊന്നര മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതേ കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ പാകമാണെങ്കിൽ അത് കുറവെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കണ്ടില്ലേ, ഇങ്ങനെ അതിനൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെക്കണം.
നല്ല വെയിറ്റാണ് കേട്ടോ ഈ മീനിന്. നല്ല കട്ടി, നല്ല ദശ ഉള്ളത്. ഒരാൾക്കൊരു മൂന്ന് പീസൊക്കെ മതി. കണ്ടില്ലേ, നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേനും വെള്ളം ഒന്ന് ഇറങ്ങി രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ മൂടി തുറന്നും അടച്ചും ഒക്കെ വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. സിമ്പിളാണ്, ഞാൻ പറഞ്ഞല്ലോ. ദാ ഇതുപോലെ നിങ്ങൾക്കിതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് കുറച്ച് ചെമ്മീനും മസാലയും വെക്കുകയാണെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ച് നൂറ്റി കൊടുത്താണല്ലോ നിങ്ങൾക്കൊരു ഒരു സെമി ഗ്രേവി ആയിട്ടുള്ള ഒരു ഇത് കിട്ടും കേട്ടോ, ചെമ്മീൻ കറി ഒരു സെമി ആയിട്ടുള്ള. നമുക്കിതിലേക്ക് ഞാൻ രണ്ട് സാഷെ നമ്മുടെ ഇതുണ്ടല്ലോ ടൊമാറ്റോ സോസ്, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതായത് എൻ്റെ ചെമ്മീൻ്റെ എല്ലാം കറക്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. പക്ഷെ അതൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഒന്ന് കഴിച്ച് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്, ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ നിങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി ഉള്ള എല്ലാവർക്കും നിങ്ങൾ ഷെയറാക്കി കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ മസലാമാ.